മറിയത്തിൽ നിന്നാണ് ഈ അജിബറിന്റെ വെച്ചുകൊണ്ടിരുന്ന ആർഗ്യുമെന്റ്സ് അനുസരിച്ച് മറിയ, അപ്പോൾ വീഴ്ച സംഭവിച്ച ആ ആഡത്തിൽ നിന്നും മറിയയിലെത്തി, മറിയയിൽ നിന്ന് എന്ത് സംഭവിച്ചു? യേശു ക്രിസ്തു ശരീരം സ്വീകരിച്ചു. അപ്പം ബൈബിളിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് കോൺട്രഡിക്റ്ററി രീതിയിലാണ് അജിബറിന്റെ ആർഗ്യുമെൻറ്റ് നിൽക്കുന്നത്. അതിനെ ന്യായീകരിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ള ഒരു ആർഗ്യുമെൻറ്റ് മാത്രമാണ് അജിബറിന് പറയാനുള്ളത്. അങ്ങനെ സാധിക്കും, ദൈവത്തിന് അങ്ങനെ സാധിക്കും എന്നുള്ളൊരു അസംഷൻ മാത്രമാണ് അജിബറിന് പറയാനുള്ളത്. ബൈബിളിന്റെ നേരെ ഓപ്പോസിറ്റ് കോൺട്രഡിക്ഷനാണ് അജിബറിന്റെ പൊസിഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന് അജിബറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, ഞാൻ പറയാം. ദൈവത്തെ പോലെയാണ്, നമുക്കറിയാമല്ലേ, ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. നിങ്ങൾ ഇതിനെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് കണക്ട് ചെയ്യാണ്. ഞാൻ അതിനെ അങ്ങനെയല്ല കണക്ട് ചെയ്യുന്നത്. ദൈവത്തെ പോലെ ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ അതായത് ആദമനെ സൃഷ്ടിച്ചത്. എന്നാൽ യേശുവിനെ സൃഷ്ടിച്ചത് നമുക്കറിയാവുന്ന പോലെ ദൈവത്തെ പോലെയാണ്. പക്ഷെ അതിനുപയോഗിച്ചിരിക്കുന്ന മീഡിയം അല്ലെങ്കിൽ അതിനുപയോഗിച്ചിരിക്കുന്ന വസ്തു എന്നുള്ളത് മറിയെന്ന് മാത്രമല്ല. അല്ലാണ്ട് പിന്നെ മറിയെ പോലെ സൃഷ്ടിച്ചു എന്നോ ആദമിനെ പോലെ സൃഷ്ടിച്ചു എന്നുള്ളതല്ല. യേശു ക്രിസ്തു സൃഷ്ടിച്ചിരിക്കുന്നത്, യേശു ക്രിസ്തു ദൈവ പ്രതിമയാണ്. നിങ്ങൾ ആവശ്യമില്ല വാക്യങ്ങൾ നമ്മളിപ്പോ ഈ പിന്നെ ഏത്തപ്പഴം പോത്തിർച്ചിയും ടൈപ്പ് കോമ്പിനേഷൻ എടുക്കരുത്. മനസ്സിലായി? ഇത് എനിക്കറിയാം, കുറെ നാളായില്ലേ ഇതിട്ട് കൂട്ടിക്കൊണ്ട് നടക്കണം. ജെറി ബ്രദറും വന്നായിരുന്നല്ലോ ഈ സാധനം ഇട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, ദൈവത്തെ പോലെ ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അതായത് ഇപ്പൊ നമ്മൾ ആദ്യ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആദം. എന്നാൽ യേശുവിനെ സൃഷ്ടിച്ചിരിക്കുന്നത് വരുവാനുള്ളവന്റെ പ്രതിരൂപമായിരുന്ന യേശുവിനെ സൃഷ്ടിച്ചിരിക്കുന്നത് നമുക്കറിയാവുന്ന പോലെ ദൈവത്തെ പോലെയാണ്. എന്നാൽ അവൻ ഉപയോഗിച്ചിരിക്കുന്ന സ്ഥലമാണ്, അതിനുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ മാത്രമാണ് എന്ത്? ആദം, മറിയ എന്ന് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? ആവശ്യമില്ലാത്തടത്ത് നിന്ന് കണക്ട് ചെയ്യും. നമ്മൾ കപ്ലിംഗ് എന്ന് പറയും. ഈ ഇപ്പൊ എഞ്ചിനൊക്കെ ആവശ്യമില്ലാത്തടത്ത് കൊണ്ടുവന്ന് കപ്ലിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എഞ്ചിൻ കൊണ്ടുവന്ന് കപ്പിൾ ചെയ്ത് രണ്ടും കൂടെ പൊട്ടിപ്പോകും. നമ്മൾ ആവശ്യമില്ലാത്ത വാക്യങ്ങൾ ആവശ്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് കപ്പിൾ ചെയ്തത്. ഓക്കെ, ചമ്പിക്കും.
അജിബർ തുടക്കത്തിൽ പറഞ്ഞ ആ കാര്യത്തെ ഞാനിപ്പോൾ തൽക്കാലം ഒന്ന് എടുക്കുകയാണ്. അതായത്